നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ തൊഴിൽ വിപണിയിൽ അവസരം ഇല്ലാതാക്കുമെന്ന പ്രചാരണം ശരിയല്ലെന്ന് എ ഐ വിദഗ്ധൻ എഞ്ചിനീയർ താരിഖ് ഖാലിദ്. മനുഷ്യ നൈപുണ്യത്തെ കൂടുതൽ കാര്യക്ഷമമായി വിനിയോഗിക്കാൻ നിർമ്മിത ബുദ്ധി സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം വാർഷിക സംവാദ പരിപാടി റിംഫ് ടോക്ക് നാലാം പതിപ്പിൽ generative A I and media എന്ന വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ഫലപ്രദമായും ഗുണപരമായും നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കാൻ കഴിയും. സൗദിയിലെ അൽ ഉല ഉൾപ്പെടെയുള്ള പൗരാണിക നഗരങ്ങൾ മോടിപിടിപ്പിക്കാൻ എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കിയ വിർച്വൽ റിയാലിറ്റി ദൃശ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവരങ്ങളുടെ വൻ ശേഖരം വിശകലനം ചെയ്ത് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാൻ മാധ്യമപ്രവർത്തകരെ സഹായിക്കുന്ന ടൂളുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംഭാവനയാണ്. അതേസമയം എ ഐ നേടിയ പരിശീലനം അടിസ്ഥാനമാക്കിയാകും ഫലവും പെരുമാറ്റവും ദൃശ്യമാവുക. ഇത് മുൻവിധിയോടെയുള്ള പ്രതികരണത്തിന് ഇടയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യന്റെ എതിർചേരിയിൽ എത്ര ബുദ്ധിശാലിയായ സാങ്കേതികവിദ്യ വന്നാലും അതിനെ മറികടക്കാനും തിരിച്ചറിയാനുമുള്ള ബുദ്ധിശക്തി മനുഷ്യനുണ്ട്. തൊഴിൽ നഷ്ടത്തിന് പകരം തൊഴിൽ ശാക്തീകരണമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മാനിക്കുന്നതെന്നും പി ഐ എഫിന് കീഴിലുള്ള ഇൽമ company A I research centre manager കൂടിയായ താരിഖ് ഖാലിദ് പറഞ്ഞു.
ബയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് എങ്ങനെയാണോ ആ ജെൻ എ I train ചെയ്തിട്ടുള്ളത്, അതിനനുസരിച്ചിട്ടാണ് ബിഹേവ് ചെയ്യുക. അതായത് ഒരു കുറേയധികം മൂവീസിലോ അല്ലെങ്കിൽ വീഡിയോസിലോ ഒരു ഫോർ എക്സാമ്പിൾ നമ്മൾ ഇന്ത്യയിലുള്ള ഒരു situation, for example lynching lynching അങ്ങനെയാണെങ്കിൽ ഒരു എ ഐനോട് ഒരു മൂവി അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാക്കാൻ പറയുകയാണെങ്കിൽ അതിലെപ്പോഴും കാണിക്കുക ഒരു മുസ്ലിം ആളെ ലിഞ്ച് ചെയ്യുന്നതായിരിക്കും കാണിക്കുക. കാരണം it is trained on that, that's what it has seen. Just ഒരു ബയസ്. അല്ലെങ്കിൽ a black person is bad, something like that. Another problem, വേറെ പ്രോബ്ലം എന്ന് വെച്ചാൽ ജെൻ എ ഐയുടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈവൻ ഫോർ മീഡിയ അതിന്റെ I P റൈറ്റ്സിനെ കുറിച്ചിട്ട്. അതായത് അതുകൊണ്ട് തന്നെയാണ് ന്യൂയോർക്ക് ടൈംസ് പോയിട്ട് ഓപ്പൺ എ ഐനെ സൂ ചെയ്തത്. അതായത് chat G P T train ചെയ്തത് മിക്കതും ഈ ന്യൂയോർക്ക് ടൈംസിന്റെ ആർട്ടിക്കിൾസ് വെച്ചിട്ടാണ്. ജോബ് ഡിസ്പ്ലേസ്മെൻറ്റ് എന്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. ജോബ് എംപവർമെൻറ്റേ ഉണ്ടാവുള്ളൂ കൂടുതൽ. ജോബ് ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടായാലും ഹ്യൂമൻസ് നേരത്തെ പറഞ്ഞതുപോലെ smart enough, they will find another avenues.
ശ്രോതാക്കളുമായി നടന്ന ചോദ്യോത്തര സെഷനിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നതും സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ദുരുപയോഗിക്കുന്നതും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. സാംസ്കാരിക സമ്മേളനം city flower managing director T M Ahmed Koya ഉദ്ഘാടനം ചെയ്തു. Media forum president Nasaruddin V J അധ്യക്ഷത വഹിച്ചു. വിഷയം അവതരിപ്പിച്ച താരിഖ് ഖാലിദ്, അമീർ ഖാൻ എന്നിവർക്ക് മീഡിയ ഫോറം പ്രശംസാപത്രം സമ്മാനിച്ചു. അതിഥികൾക്ക് സുലൈമാൻ ഊരകം, ജയൻ കൊടുങ്ങല്ലൂർ, ഷിബു ഉസ്മാൻ എന്നിവർ പുസ്തകങ്ങൾ സമ്മാനിച്ച് സ്വീകരിച്ചു. ശ്രോതാക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഷിഹാബ് കൊട്ടുകാട്, സലീം പള്ളിയിൽ, സലീം കളക്കര എന്നിവർക്കുള്ള ഉപഹാരം കനകലാൽ, ഷമീർ ബാബു, നാദിർ ഷാ എന്നിവർ സമ്മാനിച്ചു. സെക്രട്ടറി നാദിർ ഷാ റഹ്മാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും കോർഡിനേറ്റർ ജലീൽ ആലപ്പുഴ നന്ദിയും പറഞ്ഞു. News desk, Saudi Times, Riyadh.